സഹസ്രനാമ ജപങ്ങൾ എന്തിനാന്നൊക്കെ ഉള്ളൊരു ചോദ്യം സാധാരണയായിട്ട് ഇപ്പോൾ യുവജനങ്ങൾക്കും ഒക്കെ ഒരു സംശയമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സഹസ്രനാമം ജപിക്കുമ്പോൾ ഒരുപാട് നാമങ്ങൾ വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഉരുവിടുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ഒരു എനർജി ഫീൽഡുണ്ട് നമ്മുടെ ചുറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും നമ്മുടെ പുറത്തുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു എനർജി ഫീൽഡുണ്ട്. അത് തന്നെ നമുക്കൊരു രക്ഷാകവചമായിട്ട് മാറും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഇതിന്. അപ്പോൾ എപ്പോഴും ഇവിടെ ഒരു എനർജിക്കും നാശമില്ല. Energy can neither be created nor be destroyed എന്നൊക്കെ പറയുന്ന ആ ഒരു സയൻസിലെ ഒരു പ്രധാനപ്പെട്ട ഒരു തത്വം ഉണ്ടല്ലോ, law of conservation of energy. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ശബ്ദമായിട്ട് വരുന്ന ആ ഒരു എനർജിയുടെ വിവിധ രൂപങ്ങളുണ്ടല്ലോ. അത് ശബ്ദരൂപത്തിലും സൗണ്ട് എനർജി എന്ന് പറയും. സൗണ്ട് എനർജിക്കും ആ എനർജി ഒരു എനർജി വേറൊരു എനർജിയായിട്ട് മാറാനേ അതിന് കഴിയൂ, അല്ലാതെ ആ ഒരു എനർജിയെ നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലും പുറത്തുമൊക്കെ ഉള്ള ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. അതിനെ ഈ ഒരു മന്ത്ര ജപങ്ങളുടെ ആ ഒരു നിരന്തരമായിട്ടുള്ള ഒരു മന്ത്രജപം നമ്മുടെ ഉള്ളിലും നമ്മുടെ പുറത്തും ഒക്കെ തന്നെ ആ ഒരു എനർജി ഫീൽഡ് പോസിറ്റീവ് എനർജി ഫീൽഡായിട്ട് അത് കൺവേർട്ട് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് സഹസ്രനാമ ജപങ്ങൾ നിത്യേന ഉരുവിടുമ്പോൾ തന്നെ അത് പിന്നെ ആ ജപം, ആ ഒരു സാധന അനുഷ്ഠിക്കുന്ന ആ ഒരു വ്യക്തിക്ക് അയാളുടെ ഒരു ജീവിതത്തിലും അതുപോലെ തന്നെ അയാളുടെ മനസ്സിലും ഉണ്ടാകുന്നത് ഒരു പോസിറ്റീവ്നെസ്സാണ്. ആ ഒരു പോസിറ്റീവ്നെസ് ഉണ്ടാവുമ്പോൾ അത് അയാളുടെ ജീവിതത്തിൽ അത് പല രീതിയിൽ അത് പ്രതിഫലിച്ചു തുടങ്ങും. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ളത് നമ്മുടെ ഒരു ജീവിതം അത് വളരെ നന്നായിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു കലികാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ മാനേജ് ചെയ്യാൻ ഈ പല പല ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തെ തന്നെ നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അറിയാതെ വിഷമിക്കുന്ന പല സന്ദർഭങ്ങളിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്. അപ്പോൾ അതിനെ മാനേജ് ചെയ്യാൻ നമുക്ക് ചില നിഷ്ഠകൾ നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അഗസ്ത്യ മഹർഷി നമുക്ക് ഉപദേശിച്ചത്, അതായത് അഗസ്ത്യ മഹർഷിക്ക് ഹയഗ്രീവ മഹർഷി ഉപദേശിച്ചതും അതുപോലെ അഗസ്ത്യ മഹർഷി നമുക്ക് തന്നതുമായിട്ടുള്ള ലളിതാ സഹസ്രനാമത്തിലെ ആ ഒരു നാമജപ സാധന നമ്മളെ ഒരുപാട് ദുർബലതകളിൽ നിന്നും സ്വയം ഉയർത്താൻ കഴിയും. അതുകൊണ്ട് ഡെയിലി സഹസ്രനാമ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ധാരാളം സുഖവിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ലോകമാണിത്. അപ്പോൾ മനസ്സിന് ദൗർബല്യം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പലതരം തിന്മകൾ, അതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവ് തോട്ട്സ് പോലും, അതിനെ തോട്ട്സുകളെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ദുർബലതകളിൽ നിന്നൊക്കെ നമുക്ക് സ്വയം ഉയരാൻ കഴിയും. അതിനാണ് സഹസ്രനാമ ജപ പാരായണങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ നമുക്ക് ഈ ലോകത്തെ മാറ്റാനൊന്നും അത്രയ്ക്ക് പെട്ടെന്ന് കഴിയില്ല. കാരണം ലോകം അതിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നമുക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ നിരന്തരമായിട്ടുള്ള സാധനയും പരിശീലനവും, അപ്പോൾ ആ പരിശീലനം നമുക്ക് മനസ്സിനുണ്ടാക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മനസ്സ് വരുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുമെന്നും മാത്രമല്ല, ഇത് മനോബലം കൂട്ടുന്നു. കാരണം നമ്മുടെ ഏകാഗ്രത കൂടുന്നു. നമ്മൾ ഒരു കാര്യത്തിൽ നമ്മുടെ മനസ്സിനെ നിർത്താൻ കുറേ സമയത്തേക്ക് നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ ആ കോൺസെൻട്രേഷൻ കൂടുന്നു, ഏകാഗ്രത കൂടുന്നു. അതുകൊണ്ട് ഇത് ജപിക്കുകയാണെങ്കിൽ കുട്ടികൾക്കിപ്പോൾ നമ്മൾ ശ്രദ്ധയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല പല കാര്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പല വഴിപാടുകളും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു നമ്മുടെ മനസ്സിന് വേണ്ടി ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ യോഗ പോലുള്ള അഭ്യാസങ്ങൾ, അതുപോലെ വ്യായാമ മുറകൾ ഒക്കെ ചെയ്തുകൊണ്ട് ഒരു നാമജപ സംസ്കാരവും ഒക്കെ കൂടെ അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അവരുടെ ചെറുപ്പത്തിലുള്ള കോൺസെൻട്രേഷൻ പവറൊക്കെ കൂട്ടാനും അതുപോലെ ഏകാഗ്രമാക്കാനും മനസ്സ് ഏകാഗ്രമാക്കാനും അവരുടെ പഠനത്തിൽ കുറച്ച് മികവ് ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് കഴിയും. ഇനിയിപ്പോൾ ഒരു പരീക്ഷാ കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡിസംബർ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ പലതരം +2 10th ഒക്കെ പരീക്ഷകളും. അപ്പോൾ പാരൻസ് പൊതുവേ അവരുടെ മക്കളുടെയൊക്കെ പഠനം അത് അവർ വിചാരിച്ച രീതിയിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പിന്നെ പ്രയാസങ്ങളുള്ള പാരൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ശരിക്കും. അപ്പോൾ ആ ഒരു മന്ത്രങ്ങളിലൂടെ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ശ്രദ്ധയും അതൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ, കൂട്ടി മനസ്സിൻ്റെ ശ്രദ്ധ കൂട്ടുമ്പോൾ ആ ഒരു ഓർമ്മശക്തിയും എല്ലാം കുട്ടികളിൽ വർദ്ധിക്കുന്നു, ആത്മബലം കൂടുന്നു, അവർക്ക് പരീക്ഷയെ നന്നായിട്ട് നേരിടാനും ഒക്കെ കഴിയും. അപ്പോൾ ഈ ദുർബല ചിന്തകളെ മാറ്റുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ മറ്റെല്ലാവർക്കും, ഇപ്പോൾ കുട്ടികളുടെ കാര്യം അല്ലെങ്കിലും മറ്റെല്ലാവർക്കും തന്നെ നമ്മൾ ഒരുപാട് നെഗറ്റീവ് തോട്ട്സിലാണ് നമ്മുടെ ഒരു ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ദുർബല ചിന്തകളാണ് നമ്മളെ താഴോട്ട് വലിക്കുന്ന ഒരു ഘടകം. അപ്പോൾ അതിനെ നമുക്ക് ആ ദുർബല ചിന്തകളെ ഇല്ലാതെയാക്കാൻ, ഒന്നിനെ ഇല്ലാതെയാക്കാൻ മറ്റൊന്ന് കൊണ്ടേ കഴിയുള്ളൂ. അപ്പം നമ്മുടെ ദുർബല ചിന്തകളായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സിനെ മാറ്റാൻ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് അവിടെ കൊണ്ടുവരണം. അത് കൊണ്ടുവരാൻ നമുക്ക് പ്രചോദനം നൽകുന്നത് തന്നെയാണ് സഹസ്രനാമ പാരായണങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഏത് സഹസ്രനാമവും ജപിക്കാമെന്നും ഒന്നും കൂടെ പറയുന്നു. എല്ലാതരം സഹസ്രനാമങ്ങളും പല ഒരുപാട് മൂർത്തികളുണ്ട്. അവരെ ആ മൂർത്തികളെയൊക്കെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള സഹസ്രനാമങ്ങളുണ്ട്. ഇതിലേതും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ സഹസ്രനാമം, ലളിതാ സഹസ്രനാമവും വിശിഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത 851 മുതൽ 860 വരെയുള്ള നാമങ്ങൾ നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ആ ഭാഗത്ത് വരുന്ന ശ്ലോകങ്ങൾ ജന്മമൃത്യുജര തപ്ത ജനവിശ്രാന്തിദായിനി സർവോപനിഷദുൽഗുഷ്ട ശാന്തിതീത കലാത്മിക ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിതാഘാനലോലുപ കൽപ്പനാരഹിത കാഷ്ട കാന്ത കാന്താർദ്ധ വിഗ്രഹ. ആ ഒരു ഭാഗത്ത് വരുന്ന 851 മുതൽ 860 വരെയുള്ള നാമങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ജന്മ മൃത്യു ജര തപ്ത ജനവിശ്രാന്തിദായിനി എന്താണത്? ജന്മവും മൃത്യുവും ജരയും ഇതുകൊണ്ടാണല്ലോ സംസാരം തന്നെ അതിൻ്റെ ആ ഒരു ഭ്രമണം, അതിനെ സൂചിപ്പിക്കുന്നതാണ്. സംസാരത്തിൻ്റെ ആ ഒരു ഭ്രമണം സൂചിപ്പിക്കുന്നതാണ്. ജനിക്കുക, വളരുക, ക്ഷയിക്കുക, നശിക്കുക, മരിക്കുക എന്നൊക്കെ പറയുന്നത് ആ ഒരു ചക്രത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. പുനരഭിചരണം പുനരഭിമരണം എന്ന് ശങ്കരാചാര്യർ തന്നെ ഭജഗോവിന്ദത്തിൽ പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ സംസാര ദുഃഖം നമ്മൾ അനുഭവിക്കുമ്പോൾ ഇതെന്തിനാണ് നമ്മളതങ്ങനെ അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ ചെയ്ത പൂർവ്വജന്മ ഫലങ്ങളും അതുപോലെ ഈ ജന്മത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫലങ്ങളും ഒക്കെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതിനെ ഇല്ലാതെയാക്കാൻ നാമജപങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇവിടെ സംസാര ദുഃഖം അനുഭവിക്കുന്നവർക്ക് വിശ്രാന്തിയെ കൊടുക്കുന്നു. അതാണ് ജന്മ മൃത്യു ജരാ തപ്ത. ഈ ജന്മവും മൃത്യുവും ജരയും കൊണ്ട് തപ്തമായിട്ടുള്ള തപ്തം തപിക്കുന്ന ജനങ്ങൾക്ക് വിശ്രാന്തിദായിനി. വിശ്രാന്തി എന്ന് പറയുമ്പോൾ മോചനം അല്ലെങ്കിൽ ശാന്തിയെ കൊടുക്കുന്നവൾ. അതാണ് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം. ഇപ്പോൾ ഒരു വലിയ നാമമാണ് ജന്മ മൃത്യു ജരാ തപ്ത ജനവിശ്രാന്തിദായിനി. ഇനി 852-ാമത്തെ നാമം സർവോപനിഷദ് ഉദ്ഘുഷ്ട. എല്ലാ ഉപനിഷത്തുക്കളാലും ഉദ്ഘോഷിക്കപ്പെടുന്നവൾ. അപ്പോൾ ദേവിയെ എല്ലാ ഉപനിഷത്തുക്കളും ഉദ്ഘോഷിക്കുന്നു.
ദേവിയുടെ നാമം. കാരണം സാരങ്ങളൊക്കെ വേദങ്ങളുടെ സാരം ഉൾക്കൊള്ളുന്ന ഉപനിഷത്തുക്കളും ഒക്കെ തന്നെ അതിനെയാണ് വേദാന്തങ്ങൾ എന്ന് പറയുക. വേദാന്തം, വേദങ്ങളുടെ സാരം ഉൾക്കൊള്ളുന്ന ഉപനിഷത്തുക്കൾ, അത് വേദാന്തങ്ങളെന്നും അതിനെ പറയാം. 108 ഉപനിഷത്തുക്കൾ പ്രധാനമായിട്ടുണ്ട്. അതുപോലെ ഭഗവത്ഗീത ഒരു ഉപനിഷത്ത് തന്നെയാണെന്ന് പറയാം, അല്ലെങ്കിൽ ഉപനിഷത്തിന്റെ സാരം ആണ് ഭഗവത്ഗീത. അപ്പം അങ്ങനെ പറയുമ്പോൾ സർവോപനിഷദ് ഉത്കൃഷ്ട, എല്ലാ ഉപനിഷത്ത്, സർവ ഉപനിഷത്ത്, എല്ലാ ഉപനിഷത്തുക്കളാലും ഉദ്ഘോഷിക്കപ്പെട്ടവൾ. അതായത് അതെല്ലാം ദേവിയെ കുറിച്ച് പറയും, അല്ലെങ്കിൽ ദേവിയെ വാഴ്ത്തുന്നു, ദേവി ശക്തി സ്വരൂപിണിയാണ് എന്ന് പറയുന്നു. ഇനി 853-ാമത്തെ നാമം ശാന്ത്യതീത കലാത്മിക. സർവസംഗനിവൃത്തമായ മനസ്സിൻ്റെ നിലയാണ് ശാന്തി. അപ്പോൾ ശാന്തിയാണല്ലോ എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്നതൊക്കെ ആ ശാന്തിക്ക് വേണ്ടിയാണോ എന്നും കൂടെ നമ്മളൊന്ന് ഉള്ളിലേക്ക് ഒന്ന് നോക്കേണ്ടതുണ്ട്. രാഗദ്വേഷങ്ങളുടെ സ്പർശമില്ലാത്തതാണ് ആ ഒരു ശാന്തി എന്ന് പറയുന്നത്. അവിടെ രാഗവും ഇല്ല, ദ്വേഷവും ഇല്ല. അതില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമ്മളതിനെ ശാന്തി എന്ന് പറയുക. അപ്പോൾ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതും എല്ലാത്തിലും വ്യാപരിച്ചിരിക്കുന്നതും വികാരങ്ങളില്ലാത്ത ഗുണങ്ങളോടുകൂടിയ ഒരു കാര്യമാണ് ആകാശം എന്ന് പറയുന്നത്. എല്ലാവിടെയും ഉണ്ട് ആകാശം. നമ്മുടെ ഉള്ളിലും നമ്മുടെ പുറത്തും ഈ ആകാശം നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്വഭാവമാണ് ശരിക്കും ശാന്ത്യതീത കല എന്ന് പറയുന്നത്. അപ്പോൾ നിർവാണ സുഖം അല്ലെങ്കിൽ ചിദാനന്ദം എന്നൊക്കെ വിവരിക്കപ്പെടുന്ന ശാന്തി, ശാന്തി നിർവാണ സുഖമാണ് ശാന്തി എന്ന് പറയുന്നത്. നിർവാണം എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെ കിട്ടുന്നതാണ് ശാന്തി. അപ്പോൾ ആ ശാന്തിക്കും അതീതമാണ് ശാന്തി അതീത കലാത്മിക. അങ്ങനെ ശാന്തിക്കും അതീതമായ കല ആകാശനിഷ്ഠമാണ്, അത് തന്നെ സ്വരൂപമായിട്ടുള്ളവൾ എന്ന് പറയുന്ന ദേവിയെ. ഇനി 854-ാമത്തെ നാമം ഗംഭീര. അപ്പോൾ ദേവി ഗംഭീരയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഗംഭീരമായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ് സമുദ്രം, ആകാശം, അളക്കാനാവാത്ത മഹാഹ്രദം പോലെ ആഴമുള്ളവൾ. അപ്പോൾ ഗംഭീരമാണെന്ന് പറയുമ്പോൾ അത് വളരെ അളക്കാൻ പറ്റാത്തതായിരിക്കും, അതിന് ആ ഒരു വലിയ ശ്രേഷ്ഠതയുണ്ടാവും. അപ്പോൾ അളക്കാനാവാത്ത മഹാഹ്രദം പോലെ ആഴമുള്ളവളാണ് എന്നും എത്ര ആഴമുണ്ട് എന്ന് പോലും അളക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ദേവിയുടെ മാഹാത്മ്യ ശക്തികൾ അറിയാൻ കഴിയാത്ത വിധമുള്ളതാണ് എന്നും പറയുന്നു. ഇനി 855-ാമത്തെ നാമം ഗഗനാന്തസ്ഥ. ഗഗനത്തിൻ്റെ അന്തത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഗഗന അന്തസ്ഥ എന്ന് പറയുമ്പോൾ സ്ഥിതി ചെയ്യുന്നു, ഗഗന അന്തങ്ങളിൽ. ഇപ്പം ഗഗനം ആകാശമാണ്. ആ ആകാശം തന്നെ എവിടെ അവസാനിക്കുന്നു എന്ന് ആർക്കറിയാം? അതിൻ്റെ അവസാനത്തിൽ സ്ഥിതി ചെയ്യുന്നു പറയുമ്പോൾ ആർക്കും അതിൻ്റെ ആദിയും അന്തവും ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സർവ്വവ്യാപ്തയാണെന്നർത്ഥം. ആദിയും അന്തവും ഒന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഗഗനം നശിക്കുന്ന കാലത്ത് പോലും ആകാശം നശിക്കുമ്പോഴും, ഗഗനം ആകാശം, ആകാശം നശിക്കുമ്പോൾ പോലും നാശമില്ലാത്ത സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ദേവി എന്നുള്ളൊരു അർത്ഥമാണ് ഗഗന അന്തസ്ഥ. ഗഗനത്തിൻ്റെ ആകാശത്തിൻ്റെ അന്തത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറയുമ്പോൾ നാശമില്ല എന്നുള്ള അർത്ഥം, ഒരിക്കലും നാശമില്ലാത്ത സ്ഥിതി ചെയ്യുന്ന ദേവി എന്നർത്ഥം. ഇനി 856-ാമത്തെ നാമം ഗർവിത. ഗർവമുള്ളവളാണ്. മാത്രമല്ല പിന്നെ ശിവപത്നി രൂപത്തിൽ ഗൗരിയായിട്ട് നിലകൊള്ളുന്നു. തൻ്റെ സൗന്ദര്യാദി ഗുണങ്ങൾ കൊണ്ട് ഭർത്താവിനെ സ്വാധീനത്തിൽ നിർത്തിക്കൊണ്ട് അർദ്ധനാരീശ്വരനാക്കി അഭിമാനിക്കുന്നു ദേവി എന്നും പറയുന്നു. അപ്പോൾ ശിവൻ്റെ പത്നി, ശിവൻ്റെ അർദ്ധനാരി സങ്കല്പത്തിൽ ആ പകുതി ഭാഗം ദേവിയാണ്. അപ്പോൾ ആ ഭർത്താവിനെ തൻ്റെ സ്വാധീനത്തിലാക്കിയിട്ട് അർദ്ധനാരീശ്വരനാക്കിയതിൽ അഭിമാനിക്കുന്നു ദേവി എന്ന് പറയുന്നത്. അത് അങ്ങനെ അഭിമാനിക്കുന്നതാണ് ഗർവിത. അപ്പോൾ ദേവി ഗർവിതയാണ്, ഗർവമുള്ളവളാണെന്ന് പറയുമ്പോൾ ഈ അർദ്ധനാരി സങ്കല്പത്തിൽ പോലും ദേവി അഭിമാനിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ ശൂന്യതയിൽ നിന്ന് താൻ തന്നെ സൃഷ്ടിയും സ്രഷ്ടാവുമാവുമ്പോൾ സ്രഷ്ടാവിന് താനെന്ന ഭാവം ഉണ്ടാവും. അപ്പോൾ ദേവി തന്നെയാണ് സൃഷ്ടിയും സ്രഷ്ടാവും എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ അത് തന്നെയാണ് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ഗർവം വരുമല്ലോ. അപ്പോൾ അങ്ങനെയും ഗർവിത എന്ന് പറയാം. ഇനി അടുത്തത് 857-ാമത്തെ നാമം ഗാനലോലുപ. അതായത് സംഗീതത്തിൽ പ്രിയമുള്ളവളാണ്. ഗാനശബ്ദം കൊണ്ട് വിവിധ വാദ്യങ്ങളുടെ പ്രയോഗവും ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ വേണുനാദം, വീണ, വേണു, അതുപോലെ വായ്പാട്ടുകൾ, സുഷിരവാദ്യങ്ങൾ, ചർമ്മവാദ്യങ്ങൾ, അപ്പോൾ അതങ്ങനെ പിന്നെ ചെണ്ട മദ്ദളമൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ചർമ്മവാദ്യങ്ങൾ. അപ്പോൾ എല്ലാ സംഗീതോപകരണങ്ങളുടെയും പ്രയോഗം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് കലകളും ഒക്കെ ഉപാസിക്കുന്നവർ ദേവി ഉപാസനയിൽ മുഴുകുന്നത്. അപ്പോൾ ഇനി 858-ാമത്തെ നാമം കൽപ്പനാരഹിത. കൽപ്പനകളില്ലാത്തവളാണ്. കൽപ്പന എന്ന് പറയുമ്പോൾ രൂപം, ആകൃതി, ഛായ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ രൂപമോ ആകൃതിയോ ഛായയോ ഒന്നുമില്ലാത്തവൾ. അപ്പോൾ കൽപ്പനാരഹിത, രഹിത ഇല്ലാത്തത്. അപ്പോൾ രൂപമില്ല, കൽപ്പനാരഹിത, കൽപ്പന രൂപമാണ്, ആകൃതിയാണ്, ഛായയാണ് എന്നൊക്കെ ഇരിക്കെ ആ കൽപ്പന ഇല്ലാത്തവൾ, രൂപമില്ലാത്തവൾ, ആകൃതി ഇല്ലാത്തവൾ എന്നൊക്കെ അർത്ഥം. ഇനി 859-ാമത്തെ നാമം കാഷ്ട. കാഷ്ട ഒരു കാലത്തിൻ്റെ പേരാണ്. കാഷ്ട 18 നിമിഷം കൂടിയ കാലത്തിനെയാണ് കാഷ്ട എന്ന് പറയുക. അപ്പോൾ അങ്ങേ അറ്റത്തെ അതിരായിട്ടുള്ളവൾ എന്നും ഒരർത്ഥമുണ്ട്.
അപ്പോൾ ഇനി പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് ജിജ്ഞാസുക്കളായിട്ട് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ചിന്തയും മനോവ്യാപാരവും ഉപാസനയും കൊണ്ട് ചെന്നെത്താൻ കഴിയുന്നത് ദേവിയുടെ അടുത്ത് വരെയാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പലരും ഈ പ്രപഞ്ചം എന്താണിങ്ങനെ, ഈ സൃഷ്ടി എന്താണ്, സൃഷ്ടാവ് എന്താണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ കാര്യമായിട്ട് ആലോചിച്ച് അതിനെക്കുറിച്ച്, അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെയൊക്കെ ചിന്താ വ്യാപാരങ്ങൾ അവസാനം ചെന്നെത്തുന്നത് ദേവിയിലേക്കാണ് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ ത്രിവിധത്തിലുള്ള മോക്ഷങ്ങൾ നേടിക്കഴിഞ്ഞാലും, അപ്പോൾ പല തരത്തിലുള്ള താപത്രയങ്ങളൊക്കെ നേടി മോക്ഷങ്ങൾ, താപത്രയങ്ങളിൽ നിന്ന് രക്ഷ നേടി മോക്ഷത്തിലേക്ക് എത്തിയാലും ദേവിയെ അറിയാൻ കഴിയുകയില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ജ്ഞാനത്തിൻ്റെ അങ്ങേ അറ്റത്തെ ഒരു അതിരാണ് ദേവി എന്നും പറയുന്നു. അതുകൊണ്ടാണ് പറയുന്നത് കാഷ്ട എന്നത് ഒരു കാലയളവിൻ്റെ രൂപമാണ് അല്ലെങ്കിൽ പേരാണ്. 18 നിമിഷം കൂടിയ കാലം എന്നും പറയുന്നുണ്ട്. ഇനി അല്ലെങ്കിൽ ശ്രേഷ്ഠത ഭാഗ്യം എന്നൊക്കെ കാലത്ത് കാഷ്ട എന്നുള്ളതിന് അർത്ഥം പറയാം. അപ്പോൾ ശ്രേഷ്ഠത ഭാഗ്യം എന്നൊക്കെ പറയുകയാണെങ്കിൽ ദേവി ശ്രേഷ്ഠ രൂപയായവൾ അല്ലെങ്കിൽ ഭാഗ്യരൂപത്തിൽ ജീവികളെ അനുഗ്രഹിക്കുന്നവൾ, അങ്ങനെയും കാഷ്ട എന്നുള്ള അർത്ഥം. ഇനി അടുത്തത് 860-ാമത്തെ നാമം അകാന്ത. അകത്തിന് അന്തം വരുത്തുന്നവൾ. അകത്തിന് അന്തം വരുത്തുന്നവൾ. അകം എന്ന് പറയുമ്പോൾ പാപം, പാപത്തിന് നാശം വരെ, അന്തം എന്ന് പറയുമ്പോൾ നാശം, പാപത്തിന് നാശം വരുത്തുന്നവൾ. അപ്പോൾ ഇവിടെ പാപം, അകം എന്ന് പറയുമ്പോൾ ദുഃഖമെന്നും പാപമെന്നും അർത്ഥം എടുക്കാം. അങ്ങനെയാണെങ്കിൽ പാപത്തിന് നാശം നശിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ എന്നർത്ഥം. അപ്പോൾ ഈ പാപവും ദുഃഖമൊക്കെ എന്തുകൊണ്ടാണ് മനുഷ്യനുള്ളത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാന കാരണമായ ആ ഒരാളിലെ അജ്ഞാനമാണ്. അജ്ഞാനമാണ് പാപത്തിന് കാരണം അല്ലെങ്കിൽ ദുഃഖത്തിന് കാരണം. അപ്പോൾ ഈ ദേവി ജ്ഞാനമൂർത്തിയായിട്ടിരിക്കെ ആ ദേവിയെ ആരാധിക്കുന്നവന് ജ്ഞാനമുണ്ടാവും എന്നും ആ ജ്ഞാനത്തോടൊപ്പം കാമനകളെ നിയന്ത്രിക്കാനുള്ള കഴിവും ഉണ്ടാവും, അതിലൂടെ പാപങ്ങളെയും നശിപ്പിക്കാം എന്ന് പറയുന്നു. അതുകൊണ്ട് പാപത്തെ നശിപ്പിക്കുന്നു എന്ന അർത്ഥത്തിൽ അകാന്ത, അകത്തെ നശിപ്പിക്കുന്ന, അക പ്ലസ് അന്ത ആണ് അകാന്ത, പാപത്തെ നശിപ്പിക്കുന്ന ദേവി എന്ന അർത്ഥം. അങ്ങനെ 860 വരെയുള്ള നാമങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പം നോക്കിയ നാമങ്ങൾ ജന്മമൃത്യുജര തപ്ത ജനവിശ്രാന്തിദായിനി സർവോപനിഷദുൽഗുഷ്ട ശാന്തിതീത കലാത്മിക ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ കൽപ്പനാരഹിത കാഷ്ട കാന്ത കാന്താർദ്ധ വിഗ്രഹ. അങ്ങനെ അത്രയും ശ്ലോകങ്ങളുടെ അകത്ത് വരുന്നതാണ് 851 മുതൽ 860 വരെയുള്ള നാമങ്ങൾ. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു.
സർവമംഗലമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങൾക്ക് ഇതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.